ഹായ് ഹലോ, chempaneerpoovu ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. സുധിക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇനി ശ്രുതിയുടെ അച്ഛൻ വന്നാലേ പറ്റത്തുള്ളൂ. ശ്രുതിയുടെ അച്ഛന്റെ കയ്യിൽ നിന്നും കിട്ടുന്ന പൈസ വെച്ചേ ഇനി സുധിക്ക് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ എന്നാണ് ചന്ദ്ര പോലും വിശ്വസിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു പതിനാല് ലക്ഷം രൂപയുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും കാനഡയിലോട്ട് പോകാം എന്ന് ശ്രുതി സുധിയും വിചാരിക്കുന്നുണ്ട്. പക്ഷേ ആ പൈസ കിട്ടുന്നില്ല. ഇവിടെ എങ്ങനെയെങ്കിലും അത് ഒരു ഒരിക്കലും രക്ഷപ്പെടത്തില്ല, താഴ്ന്നു താഴ്ന്നു പോകും എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന സച്ചിയും രേവതിയും പോലും അവർ സ്വയം തൊഴിൽ ചെയ്ത് നല്ലതുപോലെ മുന്നേറി വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ സഹിക്കാൻ പറ്റാതെയാണ് നീലിമയെ അന്വേഷിച്ച് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നീലിമ കൊണ്ടുപോയ അൻപത് ലക്ഷം രൂപ കൈക്കലാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ശ്രുതിയും സുധിയും കൂടി ആ ഒരു ട്രാവൽ ഏജൻസിയിൽ പോയത്. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് ആയിരുന്നു അവസാനം സംഭവിച്ചത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോ സുധിയും ശ്രുതിയും നീലിമയെ അന്വേഷിച്ചാണ് ട്രാവൽ ഏജൻസിയിൽ പോയത്. പക്ഷേ അതിലെ ട്വിസ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നീലിമ സച്ചിയുടെ അടുത്താണ് ഇപ്പോ നിൽക്കുന്നത്. സച്ചിയുടെ കൂടെയാണ് ഇപ്പോ നീലിമ ഉള്ളത്. അതെങ്ങനെയാണെന്ന് അറിയണ്ടേ? നീലിമ അന്വേഷിച്ചു പോയപ്പോ അവർ പറഞ്ഞത് എനിക്കറിയത്തില്ല, അങ്ങനെ ഒരാളെ കുറിച്ച് എനിക്കറിയത്തില്ല. അപ്പോൾ സുധി ഫോട്ടോ കാണിച്ചു കൊടുത്തു. ഫോട്ടോ കണ്ടപ്പോ അവര് ആ ഒരു പെൺകുട്ടി അവിടെ ജോലിക്ക് വന്നിട്ട് കുറച്ച് ദിവസം ആയതേ ഉള്ളൂ, അതിനു മുന്നേ അവർ കാനഡയിൽ പോയതാണെന്നാണ് പറഞ്ഞത്. അപ്പൊ എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല. എന്നാൽ സുധി തന്നെ പറയുന്നുണ്ട്, ഇവിടെ നിന്ന് കാനഡയിൽ പോയവരുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഡീറ്റെയിൽസ് കിട്ടും എന്ന് സുധി പറയുന്നുണ്ട്. പക്ഷേ ആ ഡീറ്റെയിൽസ് തരാനായിട്ട് ഞങ്ങൾക്ക് നിർവാഹമില്ല എന്നും അങ്ങനെ ഡീറ്റെയിൽസ് കൊടുക്കാൻ പാടില്ല, ഞങ്ങളുടെ കസ്റ്റമേഴ്സിന്റെ ഡീറ്റെയിൽസ് ആര് ചോദിച്ചാലും കൊടുക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അഥവാ നിങ്ങൾക്ക് അങ്ങനെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹെഡ് ക്വാർട്ടേഴ്സിൽ പോയി പറഞ്ഞതിന് ശേഷം അവർ മുഖേന ഞങ്ങളെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞങ്ങൾ ഈ ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരാമെന്ന് സ്റ്റാ അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു. അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാതെ നിരാശയോടുകൂടിയാണ് അവിടെ സുധിയും ശ്രുതിയും കൂടി ആ ഒരു ട്രാവൽ ഏജൻസിയിൽ നിന്ന് ഇറങ്ങിയത്. എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാം, ഏതെങ്കിലും വഴി നീലിമയുടെ അടുത്ത് എത്താം, പൈസ തട്ടിയെടുക്കാം എന്ന് സുധിയും ശ്രുതിയും വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ നീലിമ അവിടെ ആ കാനഡയിലെ വലിയ ബിസിനസ്സൊക്കെ ആയിട്ട് വലിയ ബിസിനസ്സൊക്കെയാണ്, ഇവിടെ നാട്ടിലെ ഒരു പ്രോപ്പർട്ടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ആ പ്രോപ്പർട്ടിയുടെ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് നീലിമ നാട്ടിലെത്തിയിട്ടുണ്ട്. നാട്ടിലെത്തിയിട്ട് ബുക്ക് ചെയ്തത് സച്ചിയുടെ കാറായിരുന്നു. സച്ചിക്ക് അറിയത്തില്ല തന്റെ ഏട്ടന്റെ കയ്യിൽ നിന്നും പൈസ തട്ടിയെടുത്തോണ്ട് പോയ നീലിമ എന്ന് പറയുന്ന പെൺകുട്ടി ഇതാണെന്ന് സച്ചിക്ക് അറിയത്തില്ല. സച്ചി ആ ആ ഒരു അവരെ കയറ്റി അവർ പറയുന്ന സ്ഥലത്ത് കൊണ്ടാക്കാനായിട്ട് പോകുവാണ്. പോകുന്ന വഴിക്ക് സുധിയുടെ ഫോട്ടോ നോക്കിയിട്ട് സുധിയെ പരിചയപ്പെട്ടതും പിന്നെ സുധിക്കൊപ്പം ഉണ്ടായിരുന്ന നിമിഷങ്ങളും അവസാനം സുധിയുടെ കയ്യിൽ നിന്നും പൈസ തട്ടിയെടുത്തുകൊണ്ട് പോയ ആ ഒരു കാര്യങ്ങളൊക്കെ നീലിമ ആലോചിക്കുവാണ്.
അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ട് സുധി ഒരു മണ്ടനാണെന്ന് നീലിമ തന്നെ ആലോചിച്ച് ചിരിക്കുന്നുണ്ട്. പക്ഷെ സച്ചിക്ക് അറിയത്തില്ല തന്റെ ഏട്ടൻ്റെ കയ്യിൽ നിന്ന് പൈസ തട്ടിക്കൊണ്ട് പോയ നീലിമ ഇതാണെന്ന്. അപ്പൊ നീലിമയോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, മാഡം എവിടെ നിന്നാണ് വരുന്നത്? അപ്പൊ ഞാൻ കാനഡയിൽ നിന്നാണ്. എന്നാൽ കാനഡയിൽ എങ്ങനെയാണ് മാഡം, അവിടെ നല്ല ഏരിയ ആണോ, കൊള്ളാമോ? അപ്പൊ നല്ല ബ്യൂട്ടിഫുൾ സ്ഥലമാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വീട്ടില് എൻ്റെ ഏട്ടൻ കാനഡയിൽ പോകാനായിട്ട് ശ്രമിക്കുവാണ്, പൈസ ഉണ്ടെങ്കിൽ മാത്രമേ പോകാൻ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് കാനഡയിലോട്ട് ഓടാനായിട്ട് അവൻ നോക്കുമ്പോൾ മാഡം കാനഡയിലെ എല്ലാ കാര്യങ്ങളും വിട്ട് ഇങ്ങോട്ട് വന്നോ എന്ന് ചോദിക്കുമ്പോഴാണ് തൻ്റെ നാടിവിടെയാണെന്നും താൻ ഇതേപോലെ ഒരു പ്രോപ്പർട്ടി വാങ്ങിച്ചിട്ട് അവിടെ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് വന്നതാണെന്നൊക്കെ പറഞ്ഞത്. അപ്പൊ പിറ്റേ ദിവസം രജിസ്ട്രേഷൻ ഉണ്ട്, അത് ആ സ്ഥലത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് അടുത്ത ഒരു കാർ ബുക്ക് ചെയ്യണം, അപ്പൊ നിങ്ങൾക്ക് വരാമോ എന്ന് സച്ചിയോട് ചോദിച്ചു. സച്ചി പറഞ്ഞു അതിനെന്താ, ഞാൻ വരാമല്ലോ. അപ്പോൾ നീലിമ പറയുന്ന ആ സ്ഥലത്ത് തന്നെ രാവിലെ എത്തുകയും അവിടെ നിന്ന് പിക്ക് ചെയ്ത് രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് തന്നെ എയർപോർട്ടിലാക്കുകയും ചെയ്യണം. അങ്ങനെ ആ ഒരു ആ ഒരു കാര്യവും കൂടി നീലിമ പറഞ്ഞു. അതിനെന്താ മാഡം ചെയ്യാം എന്ന് സച്ചി പറഞ്ഞ് നീലിമ പറഞ്ഞ ഹോട്ടലിലേക്ക് പോകുന്ന വഴിക്കായിരുന്നു. അങ്ങനെ പോകുവാണ്. എന്നാൽ ഇതൊന്നും അറിയാതെ വീട്ടിലെത്തിയിട്ട് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം, നീലിമയെ കണ്ടുപിടിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ചന്ദ്രമതി സുധിയുടെയും ശ്രുതിയുടെയും റൂമിന്റെ പുറത്ത് വന്ന് പുറത്ത് വന്ന് നിന്നിട്ട് കതവ് തട്ടിയത്. കതവ് തുറന്നു കൊടുത്തു. എന്താ അമ്മേ, എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോഴാണ് നമുക്ക് പെട്ടെന്ന്, നിങ്ങൾ പെട്ടെന്ന് റെഡിയാവും, നമുക്ക് പെട്ടെന്ന് പോകണം, പെട്ടെന്ന് ഇറങ്ങണം. എന്നാൽ അമ്മ എവിടെ പോകുന്നു, എവിടെയാ പോകുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് ചന്ദ്രമതി പറഞ്ഞത്. പക്ഷേ ചന്ദ്രമതിയുടെ ആ ഒരു തീരുമാനം ഏറ്റവും കൂടുതൽ പണി കിട്ടിയത് ശ്രുതിക്കാണ്. നമ്മൾ ഈ ചെയ്യുന്ന, നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മൾ അനുഭവിച്ചേ തീരത്തുള്ളൂ എന്ന് പറയുന്നത് പോലെയാണ്. ഒരു ചെറിയൊരു കള്ളം പറഞ്ഞതാണ്, ആ കള്ളം മറയ്ക്കാനായിട്ട് വീണ്ടും വീണ്ടും കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പൊ അവസാനം തന്റെ അച്ഛനെ കൊണ്ടുവരാനായിട്ട് പറഞ്ഞപ്പോ അച്ഛൻ ജയിലിലാണ്, അവിടെ മലേഷ്യയിലെ ജയിലിലാണെന്ന് അങ്ങനെ ഒരു കള്ളക്കഥ വരെ വരുത്തി തീർത്തു. പക്ഷെ ആ കള്ളക്കഥയിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ശ്രുതി ശ്രമിക്കുമ്പോൾ ഒട്ടും നടക്കാത്ത വിധത്തിലാണ് ചന്ദ്രമതി ഇപ്പോൾ ശ്രുതിയെ പൂട്ടിയിരിക്കുന്നത്. നമ്മൾ ഈ അട്ടപ്പടലം പൂട്ടുമെന്ന് പറയത്തില്ലേ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും രക്ഷപ്പെടാൻ പറ്റാത്ത വിധം പൂട്ട് വീഴൂലേ, അതുപോലത്തെ ഒരു പൂട്ടാണ് ഇപ്പോൾ ശ്രുതിക്ക് വീണിരിക്കുന്നത്. ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിലെ ജയിലിലായതുകൊണ്ട് ആ ജയിലിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് നമുക്ക് ഇവിടത്തെ ദേവീക്ഷേത്രത്തിൽ പോയി പരിഹാര കർമ്മം ചെയ്യണമെന്നും അങ്ങനെ അവിടെ ഒരു ആഗ്രഹം വിചാരിച്ചുകൊണ്ട് ഒരു കാര്യം വിചാരിച്ച് പരിഹാര കർമ്മം പൂർത്തിയാക്കി കഴിഞ്ഞാൽ ആ കാര്യം നടക്കും എന്നാണ് അവിടുത്തെ ഐതിഹ്യം. അപ്പൊ നാൽപ്പത്തിയെട്ട് ദിവസം ശ്രുതി വ്രതം അനുഷ്ഠിച്ച്, അതും കഠിന വ്രതമായിരിക്കണം. ദിവ ഒരു നേരം മാത്രമേ ഭക്ഷണം കഴിക്കാവൂ. പിന്നെ മത്സ്യ മാംസം ഒന്നും തന്നെ കഴിക്കാൻ പാടില്ല, ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കണം. അതും സൂര്യാസ്തമയത്തിന് മുന്നേ തന്നെ ഭക്ഷണം കഴിച്ചിരിക്കണം. പിന്നെ നാൽപ്പത്തെട്ട് ദിവസം കഠിന വ്രതമായിരിക്കണം, തറയിലേ കിടക്കാവൂ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നിബന്ധനകൾ പറഞ്ഞു. ഇന്ന് അവിടെ പോയി ശയനപ്രതിഷ്ഠ ശയനപ്രതിഷ്ഠ നടത്തി പിന്നെ അടുത്ത പരിഹാര കർമ്മങ്ങളൊക്കെ ഇന്ന് ചെയ്യണമെന്നും ശ്രുതി എത്രയും പെട്ടെന്ന് റെഡിയായി ഇറങ്ങാനും ചന്ദ്രമതി പറഞ്ഞു.
എന്നിട്ട് ചന്ദ്രമതി താഴെ പോയി രവീന്ദ്രനോടും വർഷയോടും ശ്രീകാന്തിനോടും ഒക്കെ എല്ലാവരെയും വിളിച്ചു വരുത്തി ഈ കാര്യങ്ങൾ പറയുവാണ്. ശ്രുതിക്കാണെങ്കിൽ ഒട്ടും പരിഹാര ഒട്ടും പരിഹാര കർമ്മമൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് നാൽപ്പത്തെട്ട് ദിവസം വ്രതം അനുഷ്ഠിക്കണം, അതും കഠിന വ്രതം, ഒരു നേരം മാത്രമേ ആഹാരം കഴിക്കാവൂ. ഇതൊന്നും ശ്രുതിക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ല. ശ്രുതി സുധിയോട് വഴക്കുണ്ടാക്കി, എനിക്കിത് പറ്റത്തില്ല, സുധി തന്നെ അമ്മയോട് പറയണം, എനിക്ക് ഇത് ഈ ഒരു പരിഹാര കർമ്മം ചെയ്യാൻ പറ്റത്തില്ല എന്ന് സുധി തന്നെ പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി സുധിയെ തള്ളി തന്റെ അമ്മയുടെ അടുത്തേക്ക് എത്തി. അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരോടും ഈ പരിഹാര കർമ്മത്തെക്കുറിച്ച് പറയുമ്പോഴാണ് രേവതിയും വന്നത്. ഈ പരിഹാര കർമ്മം കേട്ട ഉടനെ തന്നെ രേവതി പറഞ്ഞു, ശ്രുതി ഇത് കഠിന വ്രതമാണ്, എനിക്കറിയാം, ഞാൻ ഇത് കേട്ടിട്ടുള്ളതാണ്. സാധാരണ ശ്രുതി കാനഡ അവിടെ മലേഷ്യയിൽ ജീവിച്ച ആളല്ലേ, അപ്പോൾ ഇവിടത്തെ കാര്യങ്ങളൊക്കെ നിനക്ക് വശം കാണുമോ? ഇല്ല. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ ഈ വ്രതം അനുഷ്ഠിച്ച് അനുഷ്ഠിക്കുന്നവര് ആ ഒരു വ്രതം തുടങ്ങിക്കഴിഞ്ഞാൽ അത് പൂർത്തിയാക്കണം, പൂർത്തിയാക്കിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ തിരിച്ചടി കിട്ടുമെന്ന് പറഞ്ഞു. എന്നാൽ ചന്ദ്രയും രവീന്ദ്രനും രവീന്ദ്രനും ചന്ദ്രയെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത്. ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് ചെയ്യാൻ തീരുമാനിച്ച സ്ഥിതിക്ക് അത് പൂർത്തിയാക്കണം, ശ്രുതി എന്തായാലും നിന്റെ അച്ഛന് വേണ്ടിയിട്ട് പരിഹാരകർമ്മം ചെയ്തേ മതിയാകൂ എന്ന് രവീന്ദ്രനും പറഞ്ഞു. വീട്ടിലുള്ള എല്ലാവരും ഈ പൂജയിൽ പങ്കെടുക്കണമെന്ന് കൂടി പറഞ്ഞു. അങ്ങനെ സച്ചിയെ വിളിച്ച് പറയാനായിട്ട് രേവതിയോട് രവീന്ദ്രൻ പറഞ്ഞിരിക്കുകയാണ്. ഞാൻ പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഉറപ്പായിട്ടും വരും എന്ന് കൂടി രവി പറഞ്ഞു. അങ്ങനെ എല്ലാവരും റെഡിയാവാൻ വേണ്ടിയിട്ട് പോയിരിക്കുവാണ്. നേരെ ശ്രുതി രേവതി പോയി സച്ചിയെ വിളിച്ചു പറഞ്ഞു. അപ്പൊ സച്ചി ഇങ്ങനെ ഒരു ട്രിപ്പിലാണെന്ന് പറഞ്ഞു. എന്നാൽ സച്ചിയുടെ അച്ഛനാണ് പറഞ്ഞതെന്ന് പറഞ്ഞപ്പോ ശരി, നീ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യും, ഞാൻ എന്തായാലും മാഡത്തെ കൊണ്ട് ആ ഒരു ഹോട്ടലിലാക്കിയിട്ട് വരാം എന്ന് രേവതിയോട് വാക്ക് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ സച്ചിക്കോ രേവതിക്കോ ആർക്കും അറിയത്തില്ലല്ലോ തന്റെ കാറിലുള്ളത് നീലിമയാണെന്ന്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സത്യാവസ്ഥ പുറത്തു വന്നു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കും, ആരൊക്കെ കുടുങ്ങും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.